വിഷയമല്ല. ഇന്നൊരു വിദ്വാൻ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലുള്ളത് എന്തായാലുള്ളത് അറിയോ? എന്തായാലുള്ളത് മനസ്സിലാക്കേണ്ടത്. എങ്ങനെ അങ്ങനെ മുജാഹിദുകൾക്കും ഒരു മൂത്തേടത്തെ കിട്ടി. അതായിട്ട് അതായത് ഒരു ചുഴലി എന്ന പേരിലോ മറ്റുള്ളൊരു മുസ്ലിയാർ, ഒരു മൗലവി, എന്താണ് മുസ്ലിങ്ങളുടെ സുന്നികളുടെ പള്ളികൾ അമ്പലങ്ങളാണ്, സുന്നികളെ തുടർന്ന് നിസ്കരിക്കുന്നത് സാമിയെ തുടർന്ന് നിസ്കരിക്കുന്നത് സമമാണ് എന്ന് പറഞ്ഞു. അവർ തനിച്ച കാഫറുകളാണ് എന്ന് എന്നിട്ട് അപ്പോൾ അയാളെ നന്നാക്കലല്ല ലക്ഷ്യം, മൂത്തേടത്തിനെ പുറത്തേക്ക് കയറലാണ്.
ഈ ലോകത്ത് ഏതെങ്കിലും ഒരു മുജാഹിദ് അരമണിക്കൂറെങ്കിലും കാഫിറായിട്ടുണ്ടെന്ന് ഞാൻ എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മുജാഹിദിന്റെ പള്ളികൾ അമ്പലങ്ങളാണെന്ന് ഞാൻ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് അതും കേട്ട് വിളിക്കുക. ഇവനൊക്കെ സിറാത്ത് പാലത്തിന് എന്ത് ചെയ്യുക? ഞാനെന്താ പറഞ്ഞു? മുജാഹിദുകൾ മുസ്ലിങ്ങളാണ്, പക്ഷേ മുൻഗാമികൾക്കില്ലാത്ത വിശ്വാസധാര കൊണ്ടുവന്നത് കൊണ്ട് അവർ മുബുത്തദികളാണ്. ഇതിന്റെ പിന്നിലുണ്ടാക്കിയ, ഇതിന്റെ പേരിലുണ്ടാക്കിയ കുറെ സംഘടന ഉണ്ട് കേരളത്തിൽ. അവരിന്നത് മറന്നാലും ഇല്ലെങ്കിലും സമസ്ത അത് പറയാണ്ടാക്കിയതാ, സമസ്ഥാന അത് പറയാണ്ടാക്കിയതാ, ദക്ഷിണ കേരള വരത് പറയാണ്ടാക്കിയതാ. എന്ത്? മുജാഹിദുകൾ മുസ്ലിങ്ങളാണ്, പക്ഷെ അവർ പറ മുബുത്തരികളാണ്, അവർ കാഫിറുകൾ അല്ല. അതേ സമയത്ത് കാഫിറല്ലാത്തവരെ കാഫിറാക്കിയാൽ കാഫിറാകുമോ എന്ന നിയമം അവരെ മേൽ വന്നേക്കാം. അത് വേറെ കാര്യം. ഞാൻ എൻ്റെ വായോണ്ട് പറഞ്ഞിട്ടില്ല. മുജാഹിദ് പള്ളി അമ്പലമാണെന്നോ ചർച്ചയാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. മുജാഹിദ് പള്ളി കയറി നിസ്കരിക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത്? അവർ മുബുത്തദികളാകുമ്പോൾ അവരെ തുടർന്ന് നിസ്കരിച്ചാൽ, അവർ ഷർത്തും ഫർളും പാലിച്ചുകൊണ്ടാണെങ്കിൽ പോലും തുടർന്ന് നിസ്കരിച്ചാൽ ജമാഅത്തിന്റെ കൂലി കിട്ടൂല. ഇത് കിതാബിൽ എഴുതി വെച്ചതാണ്. ഷർത്തും ഫർളും ചിലപ്പോൾ അവർ പാലിക്കൂല, അപ്പോൾ നിസ്കാരം നിസ്കാരമാവൂല തുടർന്ന് നിസ്കരിക്കുമ്പോൾ. ഇത്ര തന്നെയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ എന്താ? അവരുടെ നേതാവ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഒരു ക്രൂരനാണ്. ലക്ഷക്കണക്കായ ആളുകളെ കൊണ്ട് കൊന്നിട്ടാണ് അയാളുടെ വിശ്വാസധാരയെ അയാൾ സ്ഥാപിച്ചത്. ഇതിന് ഞാൻ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളെ, ചരിത്ര ഗ്രന്ഥത്തിന്റെ പ്രൂഫ് ആൻഡ് എവിഡൻസ് മലയാളക്കരയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു മുജാഹിദ് കാഫിറാന്ന് എന്നാ പറഞ്ഞത്? മുജാഹിദിന്റെ പള്ളി അമ്പലാണ് ചർച്ച ഞാനെന്നാ പറഞ്ഞത്? മുജാഹിദിനെ തുറന്ന് നിസ്കരിച്ചവൻ കാഫിറാവുന്ന് ഞാനെന്നാ പറഞ്ഞത്? മുജാഹിദിനെ തുറന്ന് നിസ്കരിച്ചവൻ സാമിനെ തുറന്ന് നിസ്കരിക്കുമ്പോൾ ഞാനെന്നാ പറഞ്ഞത്? നിങ്ങൾ ഇന്ന ഈ പറയുന്ന കുറ്റങ്ങൾ അള്ളാഹിന്റെ കോടതി എന്താ പറയാ? ഞാൻ പറഞ്ഞത് വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ പറഞ്ഞ, ഞാൻ പറഞ്ഞത് ബാഫക്ക് തങ്ങൾ പൂക്കോയത്തങ്ങൾ പറഞ്ഞ, ഞാൻ പറഞ്ഞത് ശംസുലമി കണ്ണിയത്തും പറഞ്ഞ.
അത്രയേ ഉള്ളൂ. അതൊന്നും കൂടി റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് തെളിവുകൾ കിട്ടി. ലക്ഷക്കണക്കായ ആളുകളെ കൊലപ്പെടുത്തിയാണ് വഹാബികൾ അവരുടെ വിശ്വാസധാരയെ സ്ഥാപിച്ചത് എന്നതിനുള്ള നൂറുകണക്കിന് പൊളിക്കാൻ പറ്റാത്ത പ്രൂഫ് ആൻഡ് എവിഡൻസ് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബസ്, അപ്പോഴും എൻ്റെ പുറത്ത് കയറലാണ്. അയാൾ നന്നാക്കൽ ഒരു രക്ഷയല്ല. ഈ പറയുന്ന വ്യക്തിക്ക് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഒരു വിദ്വാൻ, അവൻ പലതും പറയാറുണ്ട്, ഞാനിന് മറുപടി അറിയാറില്ല. എന്തുകൊണ്ട്? ഭ്രാന്തിന് മറുപടി ഇല്ല. എന്നാ ഇതും ഭ്രാന്തല്ലേ? ഇത് ഭ്രാന്താണെങ്കിലും ഇത് വളരെ അപകടകരമായ ഒരു വാക്കാണ്. അങ്ങനെ മുജാഹിദിന് ഒരു മുത്തേടത്തെ കിട്ടിയതാണ്. എടോ, നീയുണ്ട് വെല്ലുവിളിക്കാൻ ഞാൻ നിന്നെ. ഞാൻ ഇങ്ങനത്തെ ഒരു വാക്ക് ലോക ചരിത്രത്തെ എന്നെങ്കിലും ഞാൻ എൻ്റെ ആയുസ്സിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നീ പറഞ്ഞ വാക്ക് നീ എന്താ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം. മുജാഹിദ് കാഫിറാണെന്ന് എൻ്റെ ജീവിതത്തെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി ഒരു മൂത്തേടത്തെ മാത്രമല്ല അവർക്ക്, ഒരു ചുഴലിയെ മാത്രമല്ല അവർക്ക് കിട്ടിയത്, ഇവരുടെ മുഴുവൻ വിശ്വാസം ഇങ്ങനെ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പഠിക്കടോ, ഒരു ചുഴലി മാത്രമാണോ ഈ വിശ്വാസക്കാരൻ? കേരള വഹാബിസത്തിന്റെ എക്കാലത്തെയും മഹാനായ നേതാവായ കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന, മെഡിക്കൽ കോളേജിൽ മരിക്കാൻ കിടക്കുന്ന ഇ കെ ഹസൻ മുസ്ലിയാർ മരണത്തിന് തൊട്ട് മുമ്പ് കൊടുത്തേച്ച കത്ത് ഇന്നും മലയാളക്കരയിലുണ്ട്. അസ്ലിം തസ്ലം വ ഇല്ലാ ഫ ഇന്ന അലൈക ഇസ്മാതു ബൈക്. നീ മുസ്ലിം ആയിക്കോ, എന്നാൽ നീ നാളെ രക്ഷപ്പെടും. അപ്പോൾ ഇപ്പോൾ താങ്കൾ കാഫിറാണ്. ഇതാരാ എഴുതിയതാ? ഒരു ചുഴലിയല്ല. ഇപ്പൊ കുറച്ച് മുസ്ലിം നേതാക്കന്മാർ പറയാണ് എന്ത്, ചുഴലിയെ തിരുത്തണം. എന്തിനാണോ തിരുത്തണത്? ഒരു ചുഴലിയെ തിരുത്തിയ പ്രശ്നം തീരുമോ? കേരള നദ്വത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റും എക്കാലത്തും ജീനിയസായ നേതാവെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്ന കെ ഉമ്മർ മൗലവി മരിക്കാൻ കിടക്കുന്ന സമസ്തയുടെ വൈസ് പ്രസിഡന്റായ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണെന്ന്. ആര്? മരിക്കുമ്പോൾ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അന്ന് രണ്ട് സുന്നി യുവജന സംഘം ഇല്ല. ഇന്നിപ്പോ നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ ഏത് സുന്നി യുവജന സംഘമാണ്? ഇന്ന് രണ്ട് സ്ഥലത്ത് സുന്നി യുവജന സംഘമുണ്ട്. അന്ന് ഒരു സുന്നി യുവജന സംഘം ഉള്ളത്. അന്നത്തെ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ആര്? Secretary A P Abubakar Musliyar. ഞാൻ ആ കാലത്ത് ജീവിച്ചവനാണ്. ഇത് വെണ്ണൂർ ചാടിയതല്ല, എനിക്ക് വയസ്സുണ്ടായിട്ടാണ്. ഞാൻ പോരുന്ന വഴിക്ക് വെണ്ണൂർ ചാടിയപ്പോ താടി കളർ മാറിയതല്ല, ഞാൻ കുറച്ച് കാലായി ഇവിടെ ജീവിക്കണം, ഞാനന്ന് ജീവിച്ചവനാ. ഈ അസ്ലിം തസ്ലം എന്നത് നടക്കുമ്പോൾ കേരളമാകെ ഇത് ഗൗരവമായി കണ്ണീർ വാർക്കുക. പൊട്ടി പൊട്ടി കരഞ്ഞ ഉമ്മമാരെ കണ്ടിട്ടുണ്ട്. മരിക്കണ നേരത്തെ അതാണല്ലോ മനുഷ്യനോട് പറഞ്ഞത്. കരഞ്ഞത് എൻ്റെ ഉമ്മമാരെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതെന്തിനാ ഒരു ചുഴലിയെ തിരുത്തുന്നത്? ഒരു ചുഴലിയെ തിരുത്തിയാൽ തീരുന്ന പ്രശ്നമാണിത്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ്, എക്കാലത്തെയും ഒരു നേതാവ്, മഹാനായ നേതാവിനെ നേതാവ് കത്തയച്ചു. ആർക്ക്? ഇ കെ ഹസൻ മുസ്ലിം കത്തയച്ചു. അസ്ലിം, താങ്കൾ മുസ്ലിം ആവുക. തസ്ലം, താങ്കൾ, താങ്കൾ എന്നുള്ളത് എന്റെ ഭാഷയാണ്, നീ എന്നും അർത്ഥം വെക്കാം. നീ മുസ്ലിം ആവുക. തസ്ലം എന്നാൽ തനിക്ക് രക്ഷപ്പെടാം. ഇല്ല ഫഇന്ന അലൈക ഇസ്മ അത്ബാഇക്, തങ്ങളെ തന്നെ പിന്തുടർന്ന എല്ലാ പിൻപറ്റിയവരുടെയും പിന്തുടർച്ചക്കാരുടെയും കുറ്റം കൂടും താൻ പേറേണ്ടി വരും. ഇതല്ലേ ഇതിൻ്റെ അർത്ഥം? ഇതല്ലേ പച്ച മലയാളം അർത്ഥം? ഇത് നാൽപ്പത്തി എത്ര എൺപത്തിരണ്ടിലാണ് ഈ കത്ത്. ഇപ്പൊ എത്രയായി? നാൽപ്പത്തിരണ്ട് വർഷം മുമ്പ് നമ്മൾ വേണ്ടതാണ്. അന്നൊന്നുമില്ലാത്തൊരു തിരുത്തൽപ്പെന്താ? അങ്ങനെ എത്ര സംഭവങ്ങൾ എന്നിട്ട് ഇതിന്റെ തലേക്ക് കയറി. എന്താ വിഷയം? വിഷയം ഒരു ചുഴലി ഉണ്ടെങ്കിൽ ഇപ്പുറത്ത് വേറെ മൂത്തേടുണ്ട് എന്ന് പ്രചരിപ്പിക്കുക. ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നിടൂ, മുജാഹിദിന്റെ പിന്നിൽ നിസ്കരിച്ചാൽ അത് സാമിയുടെ പിന്നിൽ നിസ്കരിക്കലാണെന്ന് ഞാൻ എന്നാ പറഞ്ഞു? മുജാഹിദ് കാഫിറാണ്, അല്ല അരഫിറാണ്, കാൽഫിർ അല്ലെങ്കിൽ മുക്കാഫിർ, ഇത് ഞാൻ എന്നാ പറഞ്ഞു? എന്നാ ഞാൻ പറഞ്ഞു? അവർ മുസ്ലിങ്ങളാണ്, അവർ പക്ഷേ മുത്തദികളാണ്. മുസ്ലിങ്ങൾക്കത് പരിചയമില്ല. ഒരു ക്രിസ്ത്യാനിയെയോ ഒരു ജൂതനെയോ മുഹമ്മദ് മുസ്തഫ അവർക്കെതിരെ യുദ്ധം ചെയ്തിട്ടില്ല, തെളിയിക്കാൻ സാധ്യമല്ല. അന്ന് നിന്റെ വലത്തെ ചെവി ഞാൻ അരിഞ്ഞു തരും. എന്താ പറഞ്ഞേ? ഒരു ഒരു ക്രിസ്ത്യാനിയെയോ ജൂതനെയോ പോൽ അവർ ക്രിസ്ത്യാനിയായതിൻ്റെ പേരിൽ, അവർ ജൂതനായതിൻ്റെ പേരിൽ മുഹമ്മദ് നബി യുദ്ധം ചെയ്ത് കൊന്നിട്ടുണ്ട് എന്ന് ഒരാൾ തെളിയിച്ചാൽ എൻ്റെ കഴുത്ത് നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. ഞാൻ വെല്ലുവിളിക്കാണ്. ഇത് മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും കൂട്ടക്കൊല ചെയ്തിട്ടാണ് വഹാബി മതം മുഹമ്മദ് ആശയം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് സ്ഥാപിച്ചത്.
അതിനെതിരെ ഞാൻ സമരം ചെയ്ത് അത് ദീനല്ല.
ക്രൂരത ദീനല്ല. നിങ്ങൾ വായിക്കണം, നിങ്ങൾ പഠിക്കണം. ഇത് ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞതുമല്ല, ഇതിവിടെ നൂറ്റാണ്ടുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ ഞാൻ പറഞ്ഞേ ഉള്ളൂ.